ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് എരിശ്ശേരിയാണ്. മത്തങ്ങായും ചേനയും പയറും കൂടി erisseri വെച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഞാൻ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ചേനയാണ് കേട്ടോ, ഇത് വളരെ ചെറുതാണ്. ഇനി ഒരു കപ്പ് വൻപയറും എടുത്തിട്ടുണ്ട്. എരിവിനായിട്ട് ഒരു ഏഴ് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. വൻപയർ ഞാനൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി, ഇത്തിരി വെന്ത് പോകണ്ട, കാരണം ഇനി കഷ്ണവും കൂടി ഇട്ട് വേവിക്കാനുള്ളതാണല്ലോ. അപ്പോൾ മത്തങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചെറിയ കഷ്ണങ്ങളായിട്ട് വെച്ചിരിക്കുന്നതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് മുറിച്ചതാണ് നെടുകെ, അതുകൂടി ഇട്ട് കൊടുക്കാം. ഞാൻ സാധാരണ പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞിടാറാണ് പതിവ് ചാറുകറിക്കൊക്കെ. ഇനി ചേന ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇത് ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. ഒരു വിസിൽ വരുന്നവരെ വേവിച്ചാൽ മതി. അപ്പം തന്നെ നന്നായിട്ട് വെന്ത അങ്ങ് ഒരുപാട് വെന്ത് അലുത്തു പോകരുത്. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇത് ഒരു മുറി തേങ്ങയാണ്. ഇത് ഏകദേശം ഒന്നര കപ്പുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ചെറിയ ഉള്ളി. ഇതൊന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് പോലെ അരയണ്ട, എന്നാൽ അവിയലിന് അരയ്ക്കുന്നേക്കാൾ കുറച്ചുകൂടെ അരയുകയും വേണം. ഇത് ഇത്ര ആയാൽ മതി. ഇതുപോലെ ഈ പാകമായിരിക്കണം എരിശ്ശേരിക്ക്. അപ്പോൾ നമ്മുടെ പയറും മത്തങ്ങായും ചേനയൊക്കെ വെന്തിട്ടുണ്ട്. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യുക. ഒരുപാട് വെള്ളം വേണ്ട, erisseri ആകുമ്പോൾ ഒന്ന് കുറുകിയിരിക്കണം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഇതാ കണ്ടോ, ചേനയും മത്തങ്ങയൊക്കെ ഒന്ന് നല്ലതുപോലെ വേകണം, എന്നാൽ പക്ഷെ വെന്ത് അലുത്ത് പോകരുത്. നല്ല നൂറുള്ള ചേനയും മത്തങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി കടുക് വറക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞാണ്, അതുകൂടി ഇട്ട് കടുക് വറക്കാം നമുക്ക്. ഒരു നാല് വറ്റൽ മുളക് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ വറുത്തിടണം. അതുകൊണ്ട് തേങ്ങ ഇതിലിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. തേങ്ങ ചിരണ്ടിയതിന് ശേഷം ഒന്നുകൂടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അന്നേരത്തിന് ചെറിയ പീരയായിരിക്കണം. ഇത് ഏകദേശം മൂപ്പായിട്ടുണ്ട്. നമ്മൾ തീയലിന് വറുക്കുന്ന അത്രയും തന്നെ വേണ്ട. അപ്പോൾ ഇത്രയും മതി. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ ആ എരിശ്ശേരിയിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇനി മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള മത്തങ്ങ ചേന പയർ erisseri റെഡി ആയിട്ടുണ്ട്.